ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പ്ലേ ഓഫ് കാണാതായ സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ് അവസാന രണ്ട് കളികളും ജയിച്ചു മടങ്ങാനുള്ള ലക്ഷ്യത്തോടെയാണ് ഇന്നലെ പഞ്ചാബിനെതിരെ കളത്തിലിറങ്ങിയത്. എന്നാൽ പതിവ് തെറ്റിക്കാതെ മത്സരത്തിന്റെ അവസാനം പടിക്കൽ കലമുടയ്ക്കുന്ന രീതി ആവർത്തിച്ചുകൊണ്ട് അവർ തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. കൂറ്റൻ സ്കോർ പിന്തുടരുമ്പോൾ കാണിക്കേണ്ട എല്ലാ ഉത്തരവാദിത്തവും കാട്ടിയ ഓപ്പണിംഗ് ബാറ്റർമാർ മികച്ച കൂട്ടുകെട്ടുണ്ടാക്കിയപ്പോൾ പിന്നാലെ വന്നവർ, അതിൽ നായകൻ സഞ്ജു ഉൾപ്പെടെ പതറിയതോടെയാണ് ടീം തോൽവി വഴങ്ങിയത്. ഇതിന് പിന്നാലെ സഞ്ജു നടത്തിയ പരാമർശമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പരിക്കേറ്റ് ഒരുപാട് കളികളിൽ പുറത്തിരിക്കേണ്ടി വന്ന സഞ്ജുവിന്റെ മടങ്ങിവരവായിരുന്നു ഈ മത്സരം. മത്സരത്തിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞില്ലെങ്കിലും സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി ഭേദപ്പെട്ടതായിരുന്നു. ടീമിലെ പരിചയസമ്പന്നരായ താരങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു സഞ്ജുവിന്റെ മത്സരശേഷമുള്ള വാക്കുകൾ. മുൻപൊരിക്കലും സഞ്ജു നടത്താത്ത തരത്തിലുള്ള വിമർശന സ്വരമുള്ള പരാമർശങ്ങളാണ് ഇന്നലെ താരത്തിൽ നിന്നുണ്ടായത്. മത്സരശേഷം സംസാരിച്ച സഞ്ജു സാംസൺ ഓപ്പണർമാർ മികച്ച തുടക്കം നൽകിയെങ്കിലും ടീമിന് അതേ വേഗതയിൽ തുടരാൻ കഴിഞ്ഞില്ലെന്നും മൊമെന്റം നിലനിർത്താൻ സാധിച്ചില്ലെന്നുമാണ് ചൂണ്ടിക്കാട്ടിയത്. ഞങ്ങൾ വളരെ നന്നായി ആരംഭിച്ചു. പവർ പ്ലേയിൽ തൊണ്ണൂറ് റൺസ് നേടിയ ഓപ്പണർമാരിൽ നിന്ന് കൂടുതലൊന്നും ആവശ്യപ്പെടാൻ കഴിയില്ല. പവർ പ്ലേയിൽ ഞങ്ങൾക്ക് ലഭിച്ച വേഗത നിലനിർത്താൻ പിന്നീട് കഴിഞ്ഞില്ല. ബാറ്റ് ചെയ്യാൻ പറ്റിയ ഗ്രൗണ്ട് ആയിരുന്നതിനാൽ തന്നെ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നുവെന്നും സഞ്ജു പറഞ്ഞു. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ അല്പം ബുദ്ധിമുട്ടാണ്. നമ്മൾ ജോലി പൂർത്തിയാക്കണം. പരിചയസമ്പന്നരായ ഒന്നോ രണ്ടോ പേർ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അവരുടെ ജോലി ചെയ്യണം. തീർച്ചയായും വരാനിരിക്കുന്ന സീസണിൽ ഒരുപാട് മെച്ചപ്പെടുത്തലുകൾ വരുത്തേണ്ടതുണ്ട്, താരം കൂട്ടിച്ചേർത്തു. പരിചയസമ്പന്നരായ കളിക്കാരെ സഞ്ജു വിമർശിച്ചതിങ്ങനെയാണ്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിനും ടീമിനെ ഫിനിഷിംഗ് ലൈൻ കടത്തുന്നതിനുമുള്ള ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കണമെന്നായിരുന്നു സഞ്ജുവിന്റെ വാക്കുകൾ. ശേഷിക്കുന്ന രാജസ്ഥാൻ റോയൽസിന്റെ മത്സരം ഇനി ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടാണ്. അതിൽ വിജയം സ്വന്തമാക്കി മടങ്ങാനാണ് സഞ്ജുവും കൂട്ടരും ആഗ്രഹിക്കുന്നത്.